Thank you, thank you. പുതിയ നമ്പർ കൊള്ളാം.
മനസ്സ് പതറരുത്.
അറിഞ്ഞു ഡാർലിംഗ്, ഏതാണ് ആ പീസ്?
Come on baby, ഓയ. ഒന്നൂടെ കിസ് കൂട്.
ഇതൊരു ശീലാക്കണ്ട കേട്ടോ.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസം സമ്പന്നനായതുകൊണ്ടാവാം.
അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, പണ്ട് ഇതുപോലെ തന്നെ.
തുറന്നുള്ള സംഭവ വികാസങ്ങൾ അറിയാമല്ലോ.
ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ, ആയിരിക്കട്ടെ.
ഇതിലും വലിയ പീഡനങ്ങൾ നേരിടാൻ തയ്യാറാണ് ഷമീറെ ഈ ഹൈറേഞ്ച് ഹക്കീം.
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് തീർക്കും ഞാൻ, ഇന്ന് തീർക്കും ഞാൻ.
ഇപ്പൊ ഈ കാണിക്കുന്നത് കാര്യത്തിനാണോ തമാശക്കാണോ ആർക്കറിയില്ല, എനിക്കറിയില്ല. എന്താ ചെയ്യാ?
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ.
എന്താ ഇത്? എന്താ ഒരു ശബ്ദം?
നല്ല ഇടി അങ്ങനെ കൊടുത്തില്ലേ, ഇങ്ങോട്ട് കിട്ടിയില്ലേ എനിക്ക് ആരും അറിയണ്ട.
വല്ല പണിയെടുത്ത് ജീവിക്കാൻ മേലെ.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ரொம்ப வெக்கப்படாத, prank ஷோக்காக தான் சொன்னேன்.
ഭ്രാന്താണല്ലേ?
ചെറുപ്പത്തിലെ ഒരു തകരാറാ. ഡോക്ടർമാര് പറഞ്ഞ ഈ അസുഖത്തിന്റെ പേര് കൺസൈസ്റ്റോളജി എന്നാ. ഇതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
நீ ஸ்மார்ட்டா இருந்தா அதான்.
അപ്പൊ എന്താണെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര പൊന്നീറ്റർ ശല്യം. ഞാൻ പോട്ടെ.